Hi friends, welcome to Competitive Exam Express. അപ്പോ കൂലി വർക്കറിന്റെ പരീക്ഷ മെയ് ഇരുപതാം തീയതി, അതായത് ഈ മാസം ഇരുപതാം തീയതി നടക്കുകയാണ്. ഇതിന്റെ ഹോൾ ടിക്കറ്റ് നിങ്ങൾക്ക് ലഭ്യമായി എന്ന് കരുതുകയാണ്. ഇരുപതാം തീയതിയുടെ ഹോൾ ടിക്കറ്റ് ആറാം തീയതി മുതൽ ലഭ്യമായി തുടങ്ങിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്. എത്ര പേർ ഈ ഒരു പരീക്ഷ എഴുതുന്നുണ്ട്, എത്രയാണ് ഇതുവരെ റിപ്പോർട്ട് ചെയ്ത ഒഴിവുകൾ, അവസാനവട്ട ഒരുക്കം എങ്ങനെ, ഇതെല്ലാം നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ വേണ്ടി പോവുകയാണ്. കൂലി വർക്കർ ഏത് ഡിപ്പാർട്ട്മെന്റിലേക്കാണ് എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ കൂലി വർക്കറിന്റെ പരീക്ഷ എഴുതുന്ന ആളുകൾ വളരെ മികച്ച രീതിയിൽ തയ്യാറെടുപ്പ് നടത്തി ഇനി റിവിഷന്റെ കാര്യങ്ങളിലേക്ക് കടക്കുക. ഇനി അത്രയേ ദിവസമുള്ളൂ നമ്മുടെ മുന്നിൽ. ഇനി ആകെ പത്ത് ദിവസം എന്ന് വേണമെങ്കിൽ പന്ത്രണ്ട് ദിവസമാണ് ആ ഒരു ദിവസം ഉള്ളത്. ആ ദിവസം നമുക്ക് അങ്ങനെ കരുതിയെടുക്കാം. ഓക്കെ, പന്ത്രണ്ടാമത്തെ ദിവസം പരീക്ഷയാണ്. അപ്പോ നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഇതാണ് ഹോൾ ടിക്കറ്റ് നമുക്ക് വന്നിട്ടുണ്ട്. Coolie worker Kerala state water transport ഡിപ്പാർട്ട്മെന്റിലേക്കാണ്. Category number നാനൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി രണ്ടാണ്. ഇതിന്റെ സ്കെയിൽ ഓഫ് പേ എന്ന് പറയുന്നത് ഇരുപത്തി മൂവായിരം മുതൽ അൻപതിനായിരത്തി ഇരുന്നൂറ് വരെയാണ്. സ്റ്റേറ്റ് വൈഡ് സെലക്ഷൻ ആണ് എന്ന് കൂടി നിങ്ങൾ മനസ്സിലാക്കുക. ഇതിന്റെ സെലക്ഷൻ ഡിസ്ട്രിക്ട് വൈസ് അല്ല, സ്റ്റേറ്റ് വൈഡ് ആണ്. Kerala state water transport K S W ടിയിലേക്കാണ് ഈ ഒരു പരീക്ഷ നടക്കുന്നത്. കേരള സ്റ്റേറ്റ് വാട്ടർ ട്രാൻസ്പോർട്ടിലേക്കാണ് കൂലി വർക്കറിന്റെ പരീക്ഷ നടക്കുന്നത്. കൈവണ്ടി കെട്ടിവലിക്കാനും അതുപോലെ നീന്തൽ അറിഞ്ഞിരിക്കണം എന്നൊക്കെ ഇതിൽ പറയുന്നുണ്ട്. നീന്തൽ പരിശീലനമൊക്കെ ഇതിന് ശേഷം, നമ്മുടെ ഈ ഒരു മെയിൻ പരീക്ഷയ്ക്ക് ശേഷം നടത്തും എന്നും കൂടി നിങ്ങൾ മനസ്സിലാക്കുക. ഇതൊരു ഒ എം ആർ പരീക്ഷയാണ് എന്ന് കൂടി മനസ്സിലാക്കുക. Objective type O M R valuation ആണ്. The date of time and date of date and time of exam ആണ് ഇരുപത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് മൺഡേ, അതായത് തിങ്കളാഴ്ചയാണ് എക്സാം. രാവിലെ പത്ത് മുപ്പത് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത് വരെയാണ് പരീക്ഷ. രാവിലെ പത്ത് മുപ്പത് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത് വരെയാണ് പരീക്ഷ. അപ്പോഴെപ്പോഴാണ്? മെയ് ഇരുപതാം തീയതി തിങ്കളാഴ്ച, മെയ് ഇരുപതാം തീയതി തിങ്കളാഴ്ച രാവിലെ പത്ത് മുപ്പത് മുതൽ പന്ത്രണ്ട് മുപ്പത് വരെ. ഒരു പത്ത് മണിക്ക്, അതായത് candidates reporting after ten thirty A M will not be admitted to the examination. പത്ത് മുപ്പതിന് ശേഷം വരുന്ന ആരെയും എന്താണ് എക്സാം ഹാളിലേക്ക് അഡ്മിറ്റ് ചെയ്യില്ല എന്നിവിടെ കൃത്യമായി പറയുന്നുണ്ട്. ആ ആദ്യത്തെ മുപ്പത് മിനിറ്റ് അതുപോലെ തന്നെ I D admission ടിക്കറ്റും വെരിഫിക്കേഷന്റെ കാര്യങ്ങളൊക്കെ ആയിട്ടായിരിക്കും മുന്നോട്ട് പോവുക എന്നുകൂടി നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ അതിന്റെ മെയിൻ എക്സാമിനേഷൻ ആണ് നാനൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. സ്റ്റേറ്റ് വൈഡ് എക്സാം ആണ്. ഇരുപത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് മൺഡേ ആണ് പരീക്ഷ എന്നിവിടെ പറയുന്നുണ്ട്. ആറ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഹോൾ നമ്മുടെ ഹോൾ ടിക്കറ്റ് ലഭ്യമായി തുടങ്ങിയിട്ടുണ്ട്. നൂറ് മാർക്കിന്റെ ഒ എം ആർ പരീക്ഷയാണ്. ഒരു മണിക്കൂർ മുപ്പത് മിനിറ്റ് ആണ് പരീക്ഷ. മുപ്പത്തി ആറായിരത്തി നാനൂറ്റി പതിമൂന്ന് പേരാണ് ഈ ഒരു പരീക്ഷയ്ക്ക് മെയിൻ പരീക്ഷ എഴുതാൻ യോഗ്യത നേടിയിരിക്കുന്നത്. മുപ്പത്തി ആറായിരത്തി നാനൂറ്റി പതിമൂന്ന് പേർ. അപ്പൊ എത്ര പേർ എക്സാം ഹാളിൽ വരും നമുക്ക് ആ സമയത്ത് അറിയാം. പക്ഷെ ഇപ്പൊ നമുക്ക് മൊത്തത്തില് നമുക്ക് കിട്ടിയിരിക്കുന്നത് മുപ്പത്തി ആറായിരത്തി നാനൂറ്റി പതിമൂന്ന് പേരോടാണ് നിങ്ങൾ മത്സരിക്കേണ്ടത്. മുപ്പത്തി ആറായിരത്തി നാനൂറ്റി പതിമൂന്ന് പേരാണ്. ഇനി ഒഴിവുകൾ പറയുമ്പോഴാണ് അവിടെ നമുക്ക് വളരെ രസകരമായി ഒന്ന് വരുന്നത്. ഒരു ഒഴിവ് മാത്രമാണ് വിജ്ഞാപന സമയത്ത് പറഞ്ഞിരിക്കുന്നത്. നിലവിലും ഒരൊഴിവ് മാത്രമാണ് സ്റ്റാറ്റസ് ഓഫ് പോസ്റ്റിൽ നമുക്ക് കാണിക്കുന്നത്. ഇരുപത്തൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപതിൽ റിപ്പോർട്ട് വന്ന ഒരൊറ്റ ഫ്രഷ് വേക്കൻസി മാത്രമാണ് നിലവിലുള്ളത്. ഇതുവരെ ഒന്നും കൂടിയിട്ടില്ല, ഇതിൽ കാണിക്കുന്നില്ല. ഏകദേശം നാല് വർഷമായി ഇതുവരെ ഒന്നും പുതിയ വേക്കൻസികൾ വന്നിട്ട് ഇതിൽ കാണിക്കുന്നില്ല. ചിലപ്പോൾ വരുമായിരിക്കും എന്ന് കരുതാം. അപ്പൊ ഇതാണ് നിലവിൽ നമ്പർ ഓഫ് വേക്കൻസീസ് ഒന്നാണ് കേരള സ്റ്റേറ്റ് വാട്ടർ ട്രാൻസ്പോർട്ടിലേക്കാണ് എന്ന് കൂടി നിങ്ങൾ മനസ്സിലാക്കുക. നിലവിൽ ആകെ ഒരു വേക്കൻസി മാത്രമാണ്, അതും ഫ്രഷ് വേക്കൻസി മാത്രമാണ് ഈ കേരള സ്റ്റേറ്റ് വാട്ടർ ട്രാൻസ്പോർട്ടിലേക്ക് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത് എന്ന് കൂടി നിങ്ങൾ മനസ്സിലാക്കുക. ഏതായിട്ടാണ്? കൂലി വർക്കറായിട്ട്, കൂലി വർക്കറായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഇനി ഇതിന്റെ സിലബസ് ആണ്. സിലബസ് ഒക്കെ നിങ്ങൾക്ക് അറിയാം, നിങ്ങൾ പഠിച്ചു കഴിഞ്ഞു കാണും. കാരണം ഇനി ആകെ പന്ത്രണ്ട് ദിവസമേ ഉള്ളൂ. എന്നാലും നമ്മൾ പറയുകയാണ്, ഈ സിലബസ് എന്ന് പറയുന്നത് നമ്മളെ L G എസിന്റെ സെയിം സിലബസ് ആണ്, ഒരു മാറ്റവുമില്ലാത്ത L G എസിന്റെ സിലബസ്. ഈ ഒരു സിലബസ് പഠിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് എന്താ പറയുക L G S ലെവലിലുള്ള പരീക്ഷകൾ ക്ലിയർ ചെയ്യാൻ വേണ്ടി സാധിക്കും. ആകെ നൂറ് മാർക്കിന്റെ പരീക്ഷ, നാൽപ്പത് മാർക്ക് പൊതുവിജ്ഞാനം, ഇരുപത് മാർക്ക് ആനുകാലികം, പത്ത് മാർക്ക് സയൻസ്, പത്ത് മാർക്ക് പൊതുജനാരോഗ്യം, ഇരുപത് മാർക്ക് ലഘുഗണിതവും മാനസിക ശേഷിയുമാണ്. അപ്പൊ ഇങ്ങനെയാണ് ആകെ നൂറ് മാർക്ക് നമുക്ക് ലഭിക്കുന്നത്. ആകെ നൂറ് മാർക്ക്. ഇതില് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഈ ഒരു ഇരുപത്തിനാല് വരെയുള്ള Current Affairs വളരെ ഭംഗിയായി നോക്കുക. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പ്രധാനപ്പെട്ട Current Affairs, മാറാൻ സാധ്യതയില്ലാത്ത Current Affairs കൂടി ഒന്ന് നോക്കി പോവുക. ഇനി നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ ആ കാര്യങ്ങൾ കൂടി ഒന്ന് ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട സ്പോർട്സ്, അതുപോലെ അവാർഡ്സ് അടക്കമുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ ഉൾപ്പെടുത്തി തന്നെ നിങ്ങൾ ആനുകാലിക വിഷയങ്ങൾ നോക്കുക. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതലുള്ളത് തറവായിട്ട് നോക്കണം. അത് P S C bulletin നന്നായി നോക്കുക, മറ്റ് ആനുകാലികങ്ങൾ നോക്കുക, P S C തലത്തിലുള്ള യൂട്യൂബ് ചാനലിൽ വരുന്ന ആനുകാലികങ്ങൾ, ടെലിഗ്രാം ചാനലിൽ വരുന്ന ആനുകാലികങ്ങൾ, അതുപോലെ Mathrubhumi P S C G K current അഫയേഴ്സിൽ അതിൽ വരുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ നോക്കി പോവുക. ഒരു സ്ഥലത്തു നിന്ന് പോലും നമുക്ക് ഒരു മാർക്ക് പോലും നഷ്ടപ്പെടാൻ പാടില്ല എന്നതുകൊണ്ടാണ് അങ്ങനെ നോക്കുന്നത്. നമ്മളും Current Affairs ഇന്റെ ഒക്കെ ക്ലാസ്സുകൾ ഉടൻ തന്നെ ചെയ്തു വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പൊതുജനാരോഗ്യം നന്നായി പഠിച്ചാൽ പത്ത് മാർക്ക് അവിടെ സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് പൊതുജനാരോഗ്യവും. അപ്പൊ ഇരുപത് മാർക്ക് Current Affairs ഇൽ ഒരു പതിനഞ്ച് മാർക്കിൽ കൂടുതൽ സ്കോർ ചെയ്യാൻ വേണ്ടി നോക്കുക. പത്ത് മാർക്ക് പൊതുജനാരോഗ്യത്തിലും ഇരുപത് മാർക്കിൽ ഒരു പതിനെട്ട് എബവ് എന്താണ് നിങ്ങൾ കണക്കിലും സ്കോർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. പതിനെട്ടിന് എബവ്. അതായത് ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത് ഈ സയൻസ്, പൊതുജനാരോഗ്യം, മാത്സ്, ഇവിടെയൊക്കെ നിങ്ങൾ ചെയ്യേണ്ടത് പി വൈ ക്യു എടുത്തിട്ട് അങ്ങ് അലക്കുകയാണ് ചെയ്യേണ്ടത്. അതായത് പി വൈ ക്യു എത്രത്തോളം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം P Y Q mock test എന്ത് ചെയ്യുക, ഈ ഒരു ഏരിയയിൽ കവർ ചെയ്യുക. അതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി സാധിക്കും. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ നടന്ന പരീക്ഷകളിലെ Current Affairs അതും എന്ത് ചെയ്യുക, നന്നായി മനസ്സിലാക്കുക. അതുമായി ബന്ധപ്പെട്ട് മറ്റു ചോദ്യങ്ങൾ വരാൻ സാധ്യതയുണ്ടോ എന്ന് കൂടെ അവിടെ പരിശോധിച്ചിട്ട് വേണം പോകാൻ. പിന്നെ പൊതുവിജ്ഞാനത്തിലേക്ക് പറയുമ്പോൾ കേരള ജോഗ്രഫിയുമായി ബന്ധപ്പെട്ട് വളരെ ഇമ്പോർട്ടന്റ് ആയ കാര്യങ്ങൾ പത്ത് മാർക്കിന് ചോദിക്കും. ആ പത്ത് മാർക്കിന്റെ വസ്തുതകൾ വളരെ വ്യക്തമായി പഠിച്ചിട്ട് തന്നെ പോകുക. അതിന് പ്രാധാന്യം കൂടുതൽ കൊടുത്ത് പഠിക്കുക എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ബാക്കി എല്ലാത്തിനും അഞ്ച് മാർക്കും മൂന്ന് മാർക്കൊക്കെ വരുന്ന കാര്യങ്ങളുണ്ട്. അപ്പൊ ഈ പത്ത് മാർക്ക് വരുന്ന ഏരിയക്ക് എന്താണ് കൂടുതൽ ഫോക്കസ് ചെയ്ത് അവിടെ പഠിക്കുക. അപ്പൊ അങ്ങനെ തന്നെ പഠിച്ചാൽ തന്നെ നിങ്ങൾക്ക് ഇതാ ഈ നാൽപ്പത് മാർക്കില് നിങ്ങൾ ഒരു ഒരു തേർട്ടി എബവ് കണക്കാക്കുക. തേർട്ടി എബവ് ആണ് പറയാ, തേർട്ടി ഫൈവ് തേർട്ടി എബവ് പോവാ. അവിടെ തേർട്ടി എബവ് നിങ്ങൾക്ക് കിട്ടുന്നു. ഇവിടെ പതിനഞ്ചും നാൽപ്പത്തി അഞ്ച്, മറ്റേ പത്തില് നിങ്ങൾക്ക് ഒരു ഒമ്പതില് പത്ത് കിട്ടിയ അമ്പത്തി അഞ്ച്. ബാക്കി മാർക്ക് മുപ്പതില് നിങ്ങൾ എത്രത്തോളം ഒരു ഇരുപത് മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യുക, എഴുപത്തി അഞ്ച് ഏറ്റവും കുറഞ്ഞത് നിങ്ങൾക്ക് കിട്ടും. ഏറ്റവും കുറഞ്ഞ എഴുപത്തഞ്ച് മാർക്ക് കിട്ടും. അപ്പൊ അതിന്റെ മുകളിലേക്ക് വരാൻ വേണ്ടി മാത്രം നിങ്ങൾ ശ്രമിച്ചാൽ മതി. എത്രത്തോളം നിങ്ങൾ ശ്രമിക്കുന്ന അത്രത്തോളം. ഒരു മാർക്ക് വെച്ചാൽ ഒരു വേക്കൻസിയാണ് ഉള്ളത്, പക്ഷെ വേക്കൻസി ചിലപ്പോൾ കൂടാം. എന്നാലും ഏറ്റവും കുറഞ്ഞ മാർക്ക് എഴുപത്തഞ്ചായിരിക്കണം. ഏറ്റവും കൂടിയത് എത്രത്തോളം നിങ്ങൾക്ക് എത്താൻ പറ്റുമോ അത്രത്തിലെ അത്രത്തോളം നിങ്ങൾ എത്താൻ വേണ്ടി ശ്രമിക്കണം. ഏറ്റവും കുറഞ്ഞ മാർക്ക് എഴുപത്തഞ്ച്, എഴുപത്തഞ്ചിൽ കുറയാൻ പാടില്ല, അതിൽ കൂടുതലായിരിക്കണം നിങ്ങളുടെ മാർക്ക്. ഓക്കെ, അങ്ങനെ വേണം നിങ്ങൾ എന്ത് ചെയ്യുക, ഈ പരീക്ഷയ്ക്ക് തയ്യാറെടുത്ത് മുന്നോട്ട് പോവാൻ വേണ്ടി. അപ്പൊ ആകെ എൽ ജി എസിന്റെ ആണ് നമുക്ക് ഒരുപാട് പരീക്ഷയ്ക്ക് ഉപകാരം ചെയ്യപ്പെടുന്ന ഒരു സിലബസ് ആണ്. ഏറ്റവും മികച്ച രീതിയിൽ പഠിച്ചു കഴിഞ്ഞാൽ വരും പരീക്ഷകൾ കൂടി അത് ഉപകാരപ്പെടുന്ന രീതിയിലേക്ക് മാറും. വരും ഒരുപാട് പരീക്ഷകളുണ്ട് എൽ ജി എസ് ലെവലിൽ. നമുക്ക് ജൂൺ ജൂലൈയിൽ നടക്കാൻ വേണ്ടി പോകുന്ന പരീക്ഷകളുണ്ട്, വരാൻ വേണ്ടി പോകുന്ന എൽ ജി എസ് വേരിയസ് പരീക്ഷയുണ്ട്. അപ്പൊ എല്ലാത്തിനും ഉപകാരപ്പെടുന്ന ഒന്നാണ് ഈ സിലബസ്. നിങ്ങൾ മനസ്സിലാക്കുക. സിലബസ് എന്ത് ചെയ്യുക, നല്ല രീതിയിൽ പഠിച്ചു മനസ്സിലാക്കുക. ഇതിനനുസരിച്ചുള്ള എല്ലാ കാര്യങ്ങളും പഠിച്ചു വെക്കുക. വരും പരീക്ഷകൾക്കും അതിന് ഉപകാരപ്പെടുന്ന രീതിയിൽ തന്നെ മുന്നോട്ട് പോവുക. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. അപ്പൊ കൂലി വർക്കറിന്റെ പരീക്ഷ ഇരുപതാം തീയതിയാണ്. നല്ല രീതിയിൽ തന്നെ തയ്യാറെടുപ്പ് നടത്തുക. അതിന്റെ മെറ്റീരിയൽസ് നമ്മൾ നമ്മുടെ ടെലിഗ്രാം ചാനലിൽ പ്രൊവൈഡ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ നിർദ്ദേശങ്ങളോ അഭിപ്രായങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ കമന്റുകളായി രേഖപ്പെടുത്താം. പിന്നെ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അവർ കൂടി ഇത് ഉപകാരപ്പെടുന്ന രീതിയിൽ എത്തട്ടെ. ഓക്കെ, അപ്പോ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. പിന്നെ നമ്മുടെ എസ് സി ആർ ടിയുടെ ഒരു ക്ലാസ് റൂം ഇത് നടക്കുന്നുണ്ട്. നല്ല രീതിയിൽ എസ് സി ആർ ടി പാഠഭാഗങ്ങൾ കവർ ചെയ്യുന്ന ആ ഒരു കാര്യമാണ്. അപ്പൊ അത് നിങ്ങൾ തീർച്ചയായും കാണുക. നമ്മുടെ ഏറ്റവും അവസാനം നമ്മൾ കാർഡായി കൊടുത്തിട്ടുണ്ട്, അതൊക്കെ നിങ്ങൾ കണ്ടിട്ട് തന്നെ പോവുക. ഓക്കെ, പ്ലേലിസ്റ്റ് നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്, അതിന്റെ എസ് സി ആർ ടിയുടെ പ്ലേലിസ്റ്റ് കൊടുക്കും. അപ്പൊ ആ താഴെ അത് നിങ്ങളൊന്ന് നോക്കുക. ഓക്കെ, അതൊക്കെ കണ്ടിട്ട് വേണം നിങ്ങൾ പോവുക. ഏറ്റവും മികച്ച രീതിയിൽ തന്നെ പരീക്ഷയ്ക്ക് ഒരു മാർക്ക് പോലും കളയാതെ തന്നെ നിങ്ങൾ മുന്നോട്ട് പോവുക. ഓക്കെ.